Deshabhimani മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയേഴ്. വിനോദസഞ്ചാരത്തിന് പുത്തനുണർവാകും സൂ സഫാരി പാർക്ക്. തിരുവനന്തപുരം ആസ്ഥാനമായ മ്യൂസിയം മൃഗശാല വകുപ്പിന്റെ കീഴിൽ കേരളത്തിലെ ആദ്യ സൂ സഫാരി പാർക്ക് തളിപ്പറമ്പ് ആലക്കോട് സംസ്ഥാന പാതയോരത്തെ പ്രകൃതി മനോഹരമായ നാടുകാണിയിൽ സ്ഥാപിക്കുകയാണ്. അന്താരാഷ്ട്ര നിലവാരം ഉറപ്പാക്കാൻ ലോകപ്രശസ്ത വാസ്തുവിദ്യ മൃഗശാല വിദഗ്ധരുടെ സഹായങ്ങൾ തേടും. സ്ഥലം M L A M V Govindan ഏതാനും വർഷങ്ങളായി മുന്നോട്ട് വയ്ക്കുന്ന പദ്ധതിയാണിത്. പല നിലയിൽ അതിനായി കടലാസുകൾ നീക്കുകയും ചർച്ചകൾ നടത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ മുൻകൈയിലും സാന്നിധ്യത്തിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടിയന്തരമായി വിളിച്ചു ചേർത്ത വകുപ്പ് മന്ത്രിമാരുടെ കൂടിയാലോചനയിലാണ് ഏതാണ്ട് എല്ലാ കുരുക്കുകളും അഴിഞ്ഞത്. മന്ത്രിമാരായ K Rajan, P Prasad, A K Saseendran, chief secretary doctor V Venu എന്നിവർ പങ്കെടുത്തു. മൃഗശാലകളില്ലാത്ത കണ്ണൂർ ജില്ലയിലാണ് സംസ്ഥാനത്ത് പ്രഥമ സൂ സഫാരി പാർക്ക് പണിയുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ആവശ്യമായ ഭൂമി മ്യൂസിയം മൃഗശാല വകുപ്പിന് രേഖാപരമായി കൈമാറിയാൽ സർവേ ഏറ്റെടുക്കുകയും ഏജൻസികളെ ചുമതലയേൽപ്പിച്ച് വിശദ പദ്ധതി രേഖ തയ്യാറാക്കുകയുമാണ് ആദ്യപടി. കേന്ദ്ര മൃഗശാല അതോറിറ്റിയുടെ അനുമതി ലഭിക്കുകയും വേണം. സൂ സഫാരി പാർക്കിന് മൃഗങ്ങളെയും വിചിത്ര ജീവികളെയും സംസ്ഥാനത്തെ തൃശൂർ, തിരുവനന്തപുരം മൃഗശാലകളിൽ നിന്ന് കൊണ്ടുവരാം. കൂടാതെ കൈമാറ്റ സംവിധാനത്തിലൂടെ രാജ്യത്തെ പ്രശസ്തങ്ങളായ ഇതര മൃഗശാലകളിൽ നിന്ന് എത്തിക്കാനുമാവും. അത്യുത്തര കേരളത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ നാഴികക്കല്ലായി മാറുന്ന സൂ സഫാരി പാർക്കിന് പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള ഇരുന്നൂറ്റി അൻപതിലധികം ഏക്കർ ഭൂമി വിട്ടു നൽകും. കൃഷി വകുപ്പ് റവന്യൂ വകുപ്പിന് അനുവദിക്കുന്ന ഭൂമി ഉടൻ മ്യൂസിയം മൃഗശാല വകുപ്പിന് കൈമാറി റവന്യൂ വിഭാഗം ഉത്തരവിറക്കണമെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ നിർദ്ദേശിച്ചു. വിനോദസഞ്ചാര മേഖലയിൽ വൻ മുതൽക്കൂട്ടാകുന്നതിനാൽ അതിവേഗം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. നാടുകാണി എസ്റ്റേറ്റിലെ പ്രകൃതി സമ്പത്ത് അനുകൂല ഘടകമാണ്. അത് പരമാവധി പ്രയോജനപ്പെടുത്തും. തലസ്ഥാനത്തും തൃശ്ശൂരിലും മൃഗശാലകളുണ്ടെങ്കിലും സഫാരി പാർക്കുകൾ ഇല്ല. സ്വാഭാവികമായ പ്രകൃതിദത്ത പശ്ചാത്തലത്തിലും അന്തരീക്ഷത്തിലും പക്ഷിമൃഗാദികൾക്കും ഇഴജന്തുക്കൾക്കും സ്വൈരവിഹാരം നടത്താനാകും വിധമായിരിക്കും പുതിയതിന്റെ രൂപീകരണം. വിനോദസഞ്ചാരികൾക്ക് സുരക്ഷിതമായ കവചിത വാഹനങ്ങളിൽ പാർക്കിലൂടെ സഞ്ചരിക്കാൻ സൗകര്യമുണ്ടാകും. അനുബന്ധമായി വൈവിധ്യമാർന്ന സസ്യജാലങ്ങളുടെ കലവറയായ ബൊട്ടാണിക്കൽ ഗാർഡൻ, ജലം പാഴാക്കാതെ സംഭരിക്കാൻ കൂറ്റൻ മഴവെള്ള സംഭരണി, പ്രകൃതിദത്ത ചരിത്ര മ്യൂസിയം, സാംസ്കാരിക പൈതൃകം വിളിച്ചോതുന്ന ചിത്രമെഴുത്ത് തുടങ്ങിയവയുമുണ്ടാകും. മൃഗങ്ങളെപ്പറ്റി അടുത്തു മനസ്സിലാക്കാൻ സൗകര്യമൊരുക്കും. തുടർന്നാകും സഫാരി. സ്വാഭാവിക വനാന്തരീക്ഷത്തിൽ തുറന്ന കൂടുകളിലാവും മൃഗങ്ങൾ. ഭൂമി കൈമാറ്റം നടന്നതോടെ നാടുകാണിയിലെ സൂ സഫാരി പാർക്ക് പദ്ധതിയുടെ നടപടിക്രമങ്ങൾക്ക് വേഗമേറി. സർവേ ഉടൻ പൂർത്തിയാക്കി വിശദ ഡി പി ആർ തയ്യാറാക്കും. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഇരുന്നൂറ്റി അൻപത്തി ആറ് ഏക്കർ ഭൂമി റവന്യൂ വകുപ്പിന് കൈമാറിയത് പത്ത് ദിവസത്തിനകം മൃഗസംരക്ഷണ വകുപ്പിന് വിട്ടു നൽകും. അതോടെ സർവേ നടപടി ആരംഭിക്കും. പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിൽ നാടുകാണിയിൽ ചപ്പാരപ്പടവ്, കുറുമാത്തൂർ പഞ്ചായത്തുകളിലായി മുന്നൂറ് ഏക്കർ സ്ഥലമാണുള്ളത്. ജൈവ വൈവിധ്യങ്ങളാൽ സമ്പന്നം. പ്രകൃതി സംരക്ഷിച്ചും പക്ഷിമൃഗാദികൾക്ക് ആവാസ വ്യവസ്ഥ ഒരുക്കിയുമാണ് കേരളത്തിലെ ഏറ്റവും വലിയ മൃഗശാലയുടെയും പാർക്കിന്റെയും രൂപകൽപ്പന. മലബാറിലെ ടൂറിസം രംഗത്ത് വലിയ മുതൽക്കൂട്ടാകുന്ന സഫാരി പാർക്ക് വേഗം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് M V Govindan M L എയുടെ വാക്കുകൾ പ്രതീക്ഷാ നിർഭരമാണ്.